വി ബോർഡ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള കബോർഡ് വർക്കുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കിച്ചണാണ്. കിച്ചണിൻ്റെ ഭാഗമൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ബെഡ്റൂമിൽ വരുന്ന ഒരു നാല് കള്ളി വരുന്ന ഒരു അലമാരയാണ്. അതും കട്ട് ചെയ്ത് അതിൻ്റെ ബേസ് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണയായിട്ട് ടൈലിൻ്റെയൊക്കെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തേപ്പ് കഴിഞ്ഞ പാടാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ വർക്കുകളൊക്കെ ടൈല് വെച്ചതിന് ശേഷം വന്നിട്ടുള്ള വർക്കാണ്. ഇത് ആദ്യമേ ചെയ്യുന്നതാണ് നല്ലത്. അത്രയും ഭാഗം ടൈല് വെച്ചത് വേസ്റ്റാവും, അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും. നമ്മളാ ഭാഗം കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ശരിക്ക് ടൈല് നമ്മൾ വെക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതേസമയത്ത് കിച്ചണിൻ്റെ ഭാഗവും റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ അടിഭാഗമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊരു പുള്ളോട്ട് പ്ലേറ്റ് ട്രേ കട്ട്ലറി വെക്കാനുള്ള ഒരു സ്പേസ്, അതുപോലെ കുറച്ച് ഹൈറ്റ് കൊടുത്ത് നമ്മൾ പാൻട്രി യൂണിറ്റ് അതുപോലെ അതൊക്കെ കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് നമ്മൾ അത് കൊടുക്കുന്നില്ല. അതിനൊരു തട്ട് മാത്രം ഇട്ടിട്ട് നമ്മൾ പുതിയൊരു ലുക്കിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അലമാര നാല് കള്ളിയാണ്, രണ്ടെണ്ണത്തിൽ ഡ്രോയിങ് കാര്യങ്ങളും വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിലാണ് അലമാര ചെയ്യുന്നത്. രണ്ടിൻ്റെ അകത്തും ഡ്രസ്സിങ് ഏരിയയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കുള്ള ഇതൊക്കെ വെച്ച് അതിൻ്റെ ബാക്കി ടോപ്പും കൂടെ കയറ്റിയിടുകയാണ് ചെയ്യുന്നത്. വർക്കുകളുടെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോ കൃത്യമായിട്ട് ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് വീഡിയോ ഇടുന്നതാണ്. ഇത് ടോപ്പ് വരുന്ന ഭാഗവും ഇതുപോലെ തന്നെ സെറ്റാക്കുന്നുണ്ട്. കിച്ചണിൻ്റെ പണി ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അതിൻ്റെ ടോപ്പ് ഭാഗം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വർക്ക് ഏരിയയിൽ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. ഇത് ബെഡ്റൂമിൽ വരുന്ന ഡ്രസ്സിങ് ഏരിയ ആണ്. അതും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിലും ഡ്രസ്സിങ്ങിൻ്റെ ഏരിയ വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ അലമാരയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ റൂമിൽ രണ്ട് സൈഡിലും വരുമ്പോഴത്തേനും റൂം സ്പേസ് നല്ല രീതിയിൽ കുറയും. വർക്ക് ഏരിയയിൽ വരുന്ന ഭാഗം നമ്മൾ ടോപ്പും കൂടെ ചെയ്യുകയാണ്. അതേപോലെ ഉള്ളിൽ താഴെ ഭാഗത്ത് തട്ട് വാർത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇത് ഡ്രസ്സിങ് ഏരിയയിൽ വർക്ക് ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ വരുന്ന ലൈറ്റ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വീഡിയോ കുറച്ച് ഭാഗം നമ്മൾ എടുത്തിട്ടുള്ളത് ഇത് സൈസ് ചെറുതായി പോയി. വർക്ക് ഏരിയൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതിലെ ആ വേസ്റ്റ് പോകുന്നൊരു പൈപ്പ് അതിൻ്റെ ഇടയിലിട്ടിട്ടുണ്ടായിരുന്നു. അത് താഴെ ഭാഗത്തേക്ക് തന്നെ ഉൾപ്പെടുത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡ് അടയ്ക്കാനുണ്ടായിരുന്നു, സൈഡും കൂടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം തട്ട് വാർത്ത് ചെയ്തതാണ്. നമ്മളതിനെ ഒന്ന് പാർട്ടീഷനൊക്കെ ആക്കിയിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. ശരിക്കും നമുക്ക് അലമാരകളും അതിൽ തന്നെ വലിയ രീതിയിലുള്ള ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് അലമാരയുടെ സൈഡിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇതിനായിട്ടൊരു സ്പേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്പേസിൽ ഇത്രയും വലുത് ചെയ്യുമ്പോൾ റൂം ടോട്ടലൊന്ന് ചെറുതാകുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു നമ്മൾ ടേബിൾ ടോപ്പ് വെക്കാനുള്ളതാണ്. വാഷ് ബേസിൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കട്ട് ചെയ്യുന്നത്. ഇതോരോ ഭാഗം ഫിനിഷാക്കിയതാണ്. നമ്മൾ പലപ്പോഴായിട്ട് വീഡിയോ എടുക്കുന്നതാണ്, അതുകൊണ്ട് ഓരോ ഭാഗം വീണ്ടും വീണ്ടും വരുന്നതാണ്.
ഓരോ ഭാഗം തീർന്ന് തീർന്ന് വരുമ്പോൾ വീണ്ടും വീണ്ടും അത് നമ്മൾ എടുക്കുന്നതാണ്. അതുപോലെ സ്റ്റെയറിൻ്റെ അടിയും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. സ്റ്റെയർ കേസിൻ്റെ അടി ഒന്ന് പാർട്ടീഷനും പിന്നെ ഒരു അയൺ ടേബിളും കൂടിയാണ് വരുന്നത്. ഈ ഭാഗം നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ഡ്രസ്സൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് സൈഡിലായിട്ടൊരു പീസും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിൽ മാത്രമേ സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു സൈഡിൽ ഒഴിവാക്കാനാണ് കസ്റ്റമർ പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ബെറ്റർ ഒരു കുത്തും കൂടെ ഇട്ടിട്ട് അതിനെ സ്ട്രോങ് ആക്കി ചെയ്യുന്നതാണ്. വർക്ക് ഏരിയയും ഭാഗമൊക്കെ നമ്മൾ കുറച്ചും കൂടെ ചെയ്തപ്പോൾ ലുക്കായിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയ ഇതൊക്കെ കസ്റ്റമറോട് അവരുടെ ഒരു മോഡൽ തന്നെയാണ്. അടിയിലൊരു മൂന്നിതും അതുപോലെ സൈഡിലൊരു ചെറിയൊരു ബോർഡർ കൊടുത്ത് മൂന്ന് തട്ട് കൊടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പല സ്ഥലങ്ങളിലും കസ്റ്റമറുടെ അഭിപ്രായത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ മോഡലുകൾ നമുക്കിപ്പോൾ ഓരോ സ്ഥലത്ത് ചെയ്യുന്ന മോഡൽ കസ്റ്റമറുടെ മാത്രം താല്പര്യം നോക്കി ചെയ്യുന്നതാണ്. ഇത് മറ്റൊരു സ്ഥലത്ത് ചെയ്തതാണ്. ഒരു മൂന്ന് കള്ളി അലമാര ഒരു ടേബിളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇതിൽ മിററും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സെറ്റാക്കുന്നതാണ്. അപ്പോൾ ഡ്രസ്സിങ്ങും കൂടെ അതിൻ്റെ അകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തതാണ്. അതുപോലെ ഇവിടെ പൂജാ റൂമിൻ്റെത് ഇത് തട്ട് വാർത്ത ഒരു കിച്ചൺ കിച്ചണാണ്. അതിൻ്റെ അടിയിൽ നമ്മൾ പാർട്ടീഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വേറൊരു വീടാണ്. മൂന്ന് വീടിൻ്റെ വർക്ക് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് hall partition, puja room, T V unit, ഒരു മൂന്ന് അലമാര ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ വീട്ടിലെ പൂജാ റൂമാണ്. ഈ ഒരു മോഡലൊക്കെ നമ്മളിഷ്ടം പോലെ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. ഇത് കസ്റ്റമേഴ്സിന് വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ.